Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ട്രംപിന്റെ ഇറാൻ നിലപാടുകൾക്ക് കടുത്ത എതിർപ്പുമായി ഇറാൻ പ്രസിഡന്റ് രംഗത്ത് വന്നു കഴിഞ്ഞു. ട്രംപിന്റെ സൗദി അറേബ്യൻ പര്യടനത്തിനിടയിൽ ട്രംപ് ഇറാനെ വളരെ മോശമായാണ് ചിത്രീകരിച്ചത്. രണ്ട് രാജ്യങ്ങൾ അഥവാ അമേരിക്കയും ഇറാനും ഇറാന്റെ ആണവ പദ്ധതിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടക്കവേ അതിലൊരു രാജ്യത്തെ മോശമായി ചിത്രീകരിക്കുന്നത് സംസ്കാരമുള്ള രാജ്യത്തിന്റെ തലവന് ചേരുന്ന നടപടിയല്ല. അമേരിക്കയും ഇറാനും ഒമാന്റെ മധ്യസ്ഥതയിൽ മൂന്നോ നാലോ ചർച്ചകൾ നടന്നിരിക്കെ അതിലൊരു രാജ്യം മറ്റൊരു രാജ്യത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ചിത്രീകരിക്കുക എന്നത് വളരെ ഹീനവും യുക്തിരഹിതവുമായ കാര്യമാണ്. അത് മിഡിൽ ഈസ്റ്റിലെ മറ്റൊരു രാജ്യമായ സൗദിയിൽ വെച്ച് അത്തരമൊരു നീക്കം തീരെ ശരിയായില്ല. മിഡിൽ ഈസ്റ്റിൽ സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെതിരെ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുകൂടി മനസ്സിലാക്കാനായിരിക്കണം ട്രംപ് ഇറാനെ മേഖലയിലെ ഏറ്റവും വിനാശകരമായ ശക്തി എന്ന് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഇറാനെ ഒരിക്കലും ആണവായുധം സ്വന്തമാക്കാൻ അനുവദിക്കരുതെന്ന്
പശ്ചിമേഷ്യൻ രാജ്യങ്ങളോട്.
American president Donald Trump Trump ആവശ്യപ്പെടുകയും ചെയ്തു. സത്യത്തിൽ അമേരിക്ക അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ എന്തൊരു വലിയ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. ലോകത്തെ വമ്പന്മാരുടെ കൈകളിലൊക്കെ ഈ ലോകം നശിപ്പിക്കാനുള്ള ആണവായുധങ്ങളുണ്ട്. തമ്മാടി രാജ്യമെന്ന് അമേരിക്ക വിശേഷിപ്പിക്കുന്ന ഉത്തര കൊറിയയുടെ കയ്യിലുമുണ്ട് ആണവായുധങ്ങൾ. ഉത്തരവാദിത്ത ബോധമില്ലാത്ത, വീണ്ടും വിചാരമില്ലാത്ത പാകിസ്ഥാന്റെ കയ്യിലുമുണ്ട് നിരവധി ആണവായുധങ്ങൾ. എന്നിട്ട് ഈ രാജ്യങ്ങൾക്കെതിരെയൊന്നും വലിയ ബഹളമോ ഒച്ചപ്പാടുകളോ അമേരിക്ക ഉണ്ടാക്കുന്നില്ലതാണ്. പാകിസ്ഥാൻ ഇപ്പോഴും കൈയഴിഞ്ഞ് സഹായിക്കാനും അമേരിക്ക തയ്യാറാണ്. ഇത്രയൊക്കെ ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയിട്ടും ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടും പാകിസ്ഥാന്റെ ഭരണാധികാരി അമേരിക്കക്ക് നിപുണനും തന്ത്രശാലിയും കാര്യക്ഷമതയുള്ള ഭരണകർത്താവുമാണ്. പക്ഷേ ഇറാനെ മാത്രം അംഗീകരിക്കാനാവില്ല. ഇറാൻ തെമ്മാടി രാജ്യമാണ്. ആ രാജ്യത്തിന്റെ കൈകളിൽ ആണവായുധങ്ങളിൽ എത്താൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയിലാണ് അമേരിക്കയും മറ്റു ചില അമേരിക്കൻ കൂട്ടുകക്ഷി രാജ്യങ്ങളും. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് ഇറാനെയും ഇറാഖിനെയും പോലുള്ള രാജ്യങ്ങളെ തെമ്മാടി രാജ്യമാക്കി മാറ്റിയത് അമേരിക്കയും റഷ്യയും പോലുള്ള രാജ്യങ്ങൾ തന്നെയാണ്. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഭീകരവാദത്തിന്റെ വിത്തുകൾ മുളച്ചു വന്നത് അമേരിക്കയ്ക്ക് വേണ്ടിയും റഷ്യയ്ക്ക് വേണ്ടിയും മാത്രമാണ്. വമ്പൻ രാജ്യങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവരതിനെ ഉപയോഗിച്ചത്. നിങ്ങൾ തെമ്മാടികൾ എന്ന് വിളിക്കുന്ന ഒരു രാജ്യവും ലോകത്ത് ഒരു രാജ്യത്തെയും നശിപ്പിച്ചതായി അറിവില്ല. അതേസമയം ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലെ ജനങ്ങളെ മൃതപ്രായരാക്കിയതും രാജ്യത്തെ ഒന്നുമല്ലാതാക്കിയതും അമേരിക്ക അടക്കമുള്ള അതുപോലെയുള്ള ലോകത്തെ വൻശക്തികൾ തന്നെയാണ്. ഇറാന്റെ കയ്യിൽ ആണവായുധം പാടില്ല എന്ന് പറയുന്ന ലോക പോലീസിന്റെ കയ്യിൽ ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ആണവായുധ ശേഖരമുണ്ടെന്ന്, അതിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപതെണ്ണം ഏത് നിമിഷവും ഉപയോഗിക്കാവുന്ന തരത്തിൽ പ്രവർത്തനക്ഷമ ക്ഷമമാണെന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
റഷ്യയുടെ കയ്യിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ആണവായുധങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അതിൽ ആയിരത്തി എഴുന്നൂറ്റി ആയുധങ്ങൾ ഏത് നിമിഷവും ശത്രുവിനെ നാശം വിധിക്കാവുന്ന നിലയിൽ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ് റഷ്യ. ഇതുപോലെ അതിൻ്റെതായുള്ള അളവിൽ മറ്റുള്ള രാജ്യങ്ങളിലും ആണവായുധങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. എന്തിന് പലകുറി അമേരിക്ക തെമ്മാടി തെമ്മാടി രാജ്യമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഉത്തര കൊറിയയിൽ പോലും ആണവായുധങ്ങളുണ്ട്. ഇനി പറയണം, ഇത്രയധികം ആണവായുധങ്ങൾ ലോകത്ത് എന്ത് സമാധാനം കൊണ്ടുവരുന്നതിനാണ് ഈ വൻ ശക്തികൾ സംഭരിച്ചു വെച്ചിരിക്കുന്നത് എന്ന്. ഇവരുടെയൊക്കെ കൈകളിലുള്ള ആണവായുധം കൊണ്ട് മറ്റൊരു രാജ്യത്തെയും ആക്രമിക്കേണ്ട, അവരവരുടെ കയ്യിലിരുന്ന് തന്നെ അത് മുഴുവൻ പൊട്ടിയാൽ അതോടെ ഈ ലോകം അവസാനിക്കും. അങ്ങനെയുള്ള ഈ ആയുധങ്ങൾ ഏത് തരത്തിലുള്ള സമാധാനത്തിനു വേണ്ടിയാണ് ഈ രാജ്യങ്ങൾ സ്വന്തമാക്കിയതെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഈ ആയുധങ്ങളൊന്നും തന്നെ സമാധാനത്തിനു വേണ്ടി ഉണ്ടാക്കിയതല്ല എന്ന് ഈ ലോകത്തെ ഏത് പിഞ്ചു കുഞ്ഞിനും അറിയാം. ഒരായുധം കൊണ്ടും ലോകത്ത് സമാധാനം ഉണ്ടാക്കാനാവുകയില്ല. എന്നിട്ടും സമാധാനത്തിന്റെ പേരിൽ ഏറ്റവും വിനാശകരമായ ആയുധങ്ങൾ ദിനേന കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഇന്ത്യ അടക്കമുള്ള മറ്റു വികസിത രാജ്യങ്ങളുടെയും കൈകളിലുള്ള ആണവായുധങ്ങൾ കൊണ്ട് ഈ ലോകത്ത് എന്ത് സമാധാനം പുലരാനാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. ഇതൊന്നും സമാധാനത്തിന് വേണ്ടി സ്വരുക്കൂട്ടിയതല്ല, മറിച്ച് ഭയപ്പെടുത്തി ലോകത്തെ ജന ലോകത്തെ അവരവരുടെ കൈവെള്ളയിൽ നിർത്തുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചതാണ്. അങ്ങനെയെങ്കിൽ ഈ ശക്തികൾ എന്തിനു വേണ്ടിയാണ് ഇറാനെ പോലെ ആണവ ശക്തികളാകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളെ തടയുന്നത്? ഇറാൻ മാത്രമാണ് ലോകത്തിന് ഭീഷണി? റഷ്യ ഈ ആണവായുധം വെച്ച് ലോകത്തെ ഭീഷണി മുഴക്കിയില്ലേ ഈ അടുത്ത സമയത്ത് പോലും? പാകിസ്ഥാൻ ഭീഷണി മുഴക്കില്ലേ ഇന്ത്യയെയും ലോകത്തെയും? അവരോടൊന്നും കാണിക്കാത്ത വിദ്വേഷം എന്തിനാണ് ഇറാനോട് മാത്രം? ഒന്നുകിൽ ലോകത്തെ ആരുടെയും കയ്യിൽ ആണവായുധം ഉണ്ടാവാൻ പാടില്ല, അതല്ലെങ്കിൽ ഏത് രാജ്യത്തിനും ആണവായുധം സ്വന്തമാക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണം. ഈ വിഭാഗീയതയും സർവാധിപത്യവും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കണം ഇറാൻ ഇറാൻ ആണവവിഷയത്തിൽ പിന്നോട്ട് നിൽക്കാത്തതും. മുമ്പ് ആണവ കരാറിൽ നിന്ന് അഥവാ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെ പിന്തുണയുണ്ടായിരുന്ന ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറി പിന്മാറിയ അമേരിക്ക ഇപ്പോൾ മറ്റെന്തോ ഗൂഢോദ്ദേശം വെച്ചുകൊണ്ടാണ് ആണവ ചർച്ചയ്ക്ക് മുന്നോട്ട് വരുന്നതെന്ന സംശയം ഇറാന് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അതിൽ ഇറാനെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ പറഞ്ഞത് അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ ഇറാൻ തലകുലിക്കുന്ന പ്രശ്നം തലകുനിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന്. പെസസ്കിയാൻ പറഞ്ഞത് trump വിചാരിക്കുന്നത് അയാൾക്ക് ഇവിടെ വന്ന് മുദ്രാവാക്യം വിളിക്കാനും ഞങ്ങളെ ഭീഷണിപ്പെടുത്താനും കഴിയുമെന്നാണ്. കട്ടിലിൽ കിടന്ന് രോഗാതുരനായി മരിക്കുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയകരമായിട്ടുള്ളത് രക്തസാക്ഷിയാവുന്നതാണ് എന്നാണ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത്. trump ഭീഷണിപ്പെടുത്താനാണോ നോക്കുന്നത് എങ്കിൽ ആ ഭീഷണിയിൽ ഇറാൻ വീഴുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Trump middle east പര്യടനത്തിനിടെ പറഞ്ഞത്, ഇറാനുമായി ഞങ്ങൾ ഒരു കരാറിലേർപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് ചില നിബന്ധനകൾ ഇറാൻ പാലിക്കേണ്ടതുണ്ട് എന്നായിരുന്നു. ഇറാൻ ഭീകരതയെ പിന്തുണക്കുന്നത് നിർത്തണം, രക്തരൂഷിതമായ പ്രോക്സി വാറുകൾ അവസാനിപ്പിക്കണം, ആണവായുധങ്ങൾ സ്വന്തമാക്കാനുള്ള ആഗ്രഹം പൂർണ്ണമായും അവസാനിപ്പിക്കണം, ഭീകരവാദികൾക്ക് വേണ്ടി പണം കൈമാറുന്നത് നിർത്തലാക്കണം. ഇതൊക്കെയാണ് ട്രംപിന്റെ നിബന്ധനകൾ. ഇതേ വിഷയം ഖത്തറിലെ ഡിന്നറിനിടയിലും ട്രംപ് ആവർത്തിക്കുകയുണ്ടായി. ഇനി ബോൾ ഇറാന്റെ കൈകളിലാണെന്നാണ് അമേരിക്ക അമേരിക്കൻ പ്രസിഡന്റ് തുടർന്നത്. അമേരിക്കൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തത്, ഇതൊരു അപകടകരമായ സാഹചര്യമാണ്. ഞങ്ങൾ ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ പോകുന്ന എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. അമേരിക്കയുടെ ആണവ കരാറെന്ന ഒലിവ് ശാഖ ഇറാൻ തിരസ്കരിച്ചാൽ ഞങ്ങൾക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്തേണ്ടി വരും, ഇറാനെ അനുസരിപ്പിക്കേണ്ടി വരും എന്നാണ് അതിനർത്ഥം. അഥവാ ആ സമ്മർദ്ദം ഒരു യുദ്ധമായി തീരാനും സാധ്യതയുണ്ട്. ഈ ഭീഷണി ആധാരമാക്കിയാണ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത്, ബെഡിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം രക്തസാക്ഷിയാകുന്നതാണെന്ന്. അതുകൊണ്ട് ഇറാൻ ഒരിക്കലും ട്രംപിന്റെ മുമ്പിൽ തലകുനിക്കും എന്ന് കരുതേണ്ടതില്ല എന്നാണ് പെസഷ്കിയാൻ ഉറപ്പിച്ചു പറഞ്ഞത്. ഈ ആണവ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും അമേരിക്ക ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ചുമത്തുകയാണ്. ഇറാൻ ആഭ്യന്തരമായ ബാലിസ്റ്റിക് മിസൈലുകളുടെ കോമ്പണന്റുകൾ നിർമ്മിക്കാൻ ശ്രമം നടത്തുമ്പോൾ അതിന് സഹായകമായേക്കാവുന്ന ആറ് വ്യക്തികളുടെയും ആറ് വ്യക്തികൾക്കും പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്താനാണ് അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.